ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് സീച്ചേട്ടൻ്റെ അച്ഛൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. ഒരു മിനിറ്റ് അപ്പു, ഇതാ കാണിക്കാം, നോക്കിക്കോ. ഓക്കെ, സീച്ചേട്ടൻ്റെ അച്ഛൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ബർത്ത്ഡേ വീട്ടിലങ്ങനെ ആഘോഷിക്കാറൊന്നുമില്ല കേട്ടോ, പിറന്നാളാണ് അവിടെ നോക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു കേക്കൊക്കെ വാങ്ങി, പിന്നെ അച്ഛൻ എന്തെങ്കിലും ഷർട്ടോ ചെരുപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചിട്ട്, ഇപ്പം രാത്രിയാണേ, ഏട്ടൻ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്ന് കുളിക്കുകയാണ്. അപ്പോൾ കേക്കൊക്കെ വാങ്ങിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി ഒരുങ്ങി പോവാം. ഞാൻ റെഡിയായി, അപ്പുക്കുട്ടൻ റെഡിയായി, ഇനി ഏട്ടൻ റെഡിയായിട്ട് വരണം. ഞാൻ പോവാം. പോസ്റ്റ് വൻ പോസ്റ്റ് കൂട്ടാതെ കട്ടിലേ കിടന്ന അപ്പുവിൻ്റെ ചാട്ടും.
കാണിച്ചത്
കാണിക്കുന്നില്ല, കാണിക്കുന്നില്ല, കാണിച്ചാൽ ഒന്നുകൂടെ മുറുക്കി ചാടും. ഇല്ല, കാണിക്കത്തില്ല.
കാണിക്ക് പ്ലീസ്. ഇല്ല.
ഇങ്ങോട്ട് ഒന്ന് ചാടും. അച്ഛൻ ലൈറ്റ് അണച്ചിട്ട് പോയി. അയ്യോ, അച്ഛൻ ഫുൾ അടച്ചു. വാ.
എപ്പോഴും ദേഷ്യമാ.
പിന്നെ കുരുത്തക്കേട് കാണിച്ചാൽ ദേഷ്യം വരത്തില്ലേ?
ആ,
ആ, ഏട്ടൻ വന്നപ്പോഴേ കേക്ക് എടുത്തങ്ങ് ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. അപ്പുവാണെങ്കിൽ കേക്ക് കണ്ടപ്പോൾ തൊട്ട് അതിൻ്റെ സൈഡൊക്കെ തൊട്ടി തോണ്ടിയൊക്കെ നിൽക്കുകയാണ്. അപ്പം ഞാൻ അച്ഛൻ്റെ ബർത്ത്ഡേ കേക്ക് എടുത്തിട്ട് ഞാനത് അതിൻ്റെ അകത്ത് പാക്ക് ചെയ്തങ്ങ് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ പോകുമ്പം കൊണ്ടുപോകാം, അതല്ലെങ്കിൽ നമ്മളവിടെ ചെല്ലുമ്പോഴത്തേന് ചീത്തയായി പോവല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം ഞാൻ പാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് ഇത് അപ്പുക്കുട്ടൻ എൻ്റെ കയ്യിൽ നിന്ന് അങ്ങ് ഏറ്റുവാങ്ങി.
പഴയ പാന്റ് എനിക്ക് പാൻറ് ഉണ്ട്, പഴയ പാൻറ് എടുത്തിട്ട്
എനിക്ക് ഈ കൈ പിടിക്കാതെ ഈ കൈ എങ്ങനെ പിടിക്കുമേ?
ഇവിടെ എല്ലാം നിർത്താവൂ.
ആ, അതല്ലേ ഞാൻ പറഞ്ഞേ, ഞാൻ പിടിച്ചോളാന്ന്.
അതല്ല, എനിക്ക് ഈ കൈ പിടിക്കണമെന്ന്.
ആ, ഇനിയിപ്പോൾ പിടിക്കണ്ട, ഇവിടെ ഇരിക്കട്ടെ.
അന്തകണ്ടങ്ങനെ.
അപ്പു ഈ സൈഡിൽ വണ്ടി ഇട്ട് കേട്ടോ, കാരണം അപ്പുറത്തെ സൈഡിൽ വണ്ടി ഇട്ട് കഴിഞ്ഞാൽ ഇപ്പം റോഡ് പണിയൊക്കെ നടക്കുമല്ലേ, അതുകൊണ്ട് കറങ്ങി അടിച്ച് പോകേണ്ടി വരും പിന്നെ.
കലോ കലോ കലോ.
അതുകൊണ്ട് നമ്മൾ ഈ സൈഡിൽ തന്നെ വണ്ടി ഇട്ടിട്ട് അപ്പുറത്തെ സൈഡിലോട്ട് ക്രോസ് ചെയ്ത് നമുക്ക് പോയി സാധനമൊക്കെ വാങ്ങിച്ചിട്ട് പെട്ടെന്ന് തിരിച്ചു വരാം. സമയമില്ല, കേക്ക് കാറിലിരിക്കുവോ, ചിലപ്പോൾ അലിഞ്ഞു പോയാൽ അത് പാടായതുകൊണ്ട് നമുക്ക് സമയമില്ല, നമുക്ക് വേഗം പോയിട്ട് വരാം. ഓടി വന്ന് ലിഫ്റ്റിൽ കയറി, തേർഡ് ഫ്ലോറിലാട്ടോ. ഓക്കെ, പറഞ്ഞോ. ഫോണൊന്ന് ചെറുതായിട്ട് നിലത്ത് വീണ് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളെത്തി. അപ്പം ഞാൻ അച്ഛന് കുറേ ഇതുപോലത്തെ ടൈപ്പ് ഷർട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇല്ലാത്ത നിറമാണ് ഈ നോക്കുന്നത്. അങ്ങനെ കുറേ എടുത്തെടുത്ത് വെച്ച് നോക്കി കേട്ടോ. അത് മെയിനായിട്ട് അച്ഛൻ ഒറ്റ നിറമാണ് ഇടുന്നത്. പിന്നെ എനിക്കിങ്ങനെ എപ്പോഴും നമ്മൾ ഒരേ രീതിയിൽ കണ്ട ഒരു സുഖമില്ലല്ലോ, അതുകൊണ്ട് ഞാനിങ്ങനെ ചെക്ക് ചെക്ക് ഉള്ളതാണ് കേട്ടോ നോക്കുന്നത്. അപ്പം അച്ഛന് ഇല്ലാത്ത ടൈപ്പ് ഞാനിങ്ങനെ നോക്കുകയാണ്. ഈ ബ്ലൂ ഒക്കെ കുറേ ഉണ്ട് കേട്ടോ, കുറേ ഉണ്ട്. അതുകൊണ്ട് ഞാൻ ദാ ഇങ്ങനെ ഏത് വേണമെന്ന് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുക. അവരാണെങ്കിൽ ഒരുപാട് ഒരുപാട് എടുത്ത് തന്നു കേട്ടോ. അവസാനം ഞാൻ പറഞ്ഞു ഇത്രയും മതി, ഇതിൽ നിന്ന് ഒരെണ്ണം സെലക്ട് ചെയ്യുകയാണെന്ന്. അപ്പം ഞാനും ഇതിലും ഈ വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടിലും നേരിട്ട് ഭയങ്കര നിറം ഉണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റ് ഫൈനലായിട്ട് ഈ മൂന്നെണ്ണം എടുത്തു വെച്ചു. എന്നിട്ട് ഇതിൽ ഏത് വേണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ബ്ലൂ ആണ് അച്ഛനുള്ളത്. അങ്ങനെ പിന്നെ ഏട്ടൻ പറഞ്ഞു നടുക്കത്തത് എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
ആ ഒരു ബ്ലാക്ക് ഷെയ്ഡ് വരുന്നത് എടുക്കാൻ പറഞ്ഞു. കാരണം ആ ഒരു ഷെയ്ഡ് മറ്റേതൊക്കെ അച്ഛനുണ്ടായതുകൊണ്ട് നമ്മളതെടുത്തു. എന്നിട്ട് ആ നിറത്തിലെ തന്നെ മുണ്ട് അവിടെ ചെന്ന് കറക്റ്റായിട്ട് നമുക്ക് കിട്ടി കേട്ടോ. അപ്പോൾ ഇത് രണ്ടാണ് നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചത്.
അപ്പൊ തരാം. ഇത് രണ്ടും കേട്ടോ നമ്മൾ സെലക്ട് ചെയ്തത്.
അപ്പോൾ അച്ഛന്റെത് സെറ്റായി. അപ്പോൾ ഞാൻ വിചാരിച്ചു അമ്മയ്ക്കൂടെ ഒരു സാരി വാങ്ങാമെന്ന്. അങ്ങനെ ഞങ്ങൾ സെക്കൻഡ് ഫ്ലോറിലോട്ട് പോയി കേട്ടോ.
കണ്ടു കണ്ടു കയറി നിന്നോ.
അച്ഛന് സാരി എടുക്കാൻ വേണ്ടിയിട്ട് പക്ഷേ അച്ഛന് സാരി അല്ലല്ലോ, അച്ഛന് ഷർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റ് എടുത്തിട്ടുള്ളൂ കേട്ടോ, ഷർട്ടും മുണ്ടും എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ സെക്കൻഡ് ഫ്ലോറിൽ സാരി എടുക്കാൻ വേണ്ടി വന്നു. അപ്പോൾ സാരി എന്ന് പറയുന്നത് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് ആണല്ലോ. അപ്പോൾ ഏട്ടൻ എന്നോട് പറഞ്ഞു കന്നിനെ കയം കാണിച്ച പോലെ ഇരിക്കുമെന്ന്. എന്നിട്ട് ഏട്ടനൊരു ചെയറിൽ പോയി അങ്ങ് ഇരുന്ന് കേട്ടോ. കാരണം ഇവിടെ കയറി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് ഇറങ്ങാൻ പറ്റൂല എന്ന് എനിക്കറിയാം. എനിക്ക് പെട്ടെന്ന് കാണുമ്പോൾ ഒരു സാരി സെലക്ട് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റൂല കേട്ടോ. അത് സാരി ആണെങ്കിലും ചുരിദാറാണെങ്കിലും ഞാനൊരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കുകയാണെങ്കിലും എനിക്കത് ചിലപ്പോൾ ആദ്യം കാണുമ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടാലും എന്നാലും ഒരു 2-3 എണ്ണം എനിക്ക് നോക്കണം കേട്ടോ. നമ്മൾ വാങ്ങുമ്പോൾ നമുക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ടത് വാങ്ങണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അമ്മയ്ക്ക് ബ്ലൂ കളറ് റോസ് കോമ്പിനേഷന് ഒരുപാട് സാരികളുണ്ടായതുകൊണ്ട് ഞാനത് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ അത് ബോഡി ഹഗ്ഗിങ് ആയിട്ട് കിടക്കും കേട്ടോ, നമ്മൾ ഭയങ്കര സ്ലിമ്മായിട്ട് തോന്നിക്കും. പിന്നെ ഈ ഗ്രീൻ കളറ് ഞാൻ നല്ലതായിരിക്കുമോ എന്ന് വെച്ച് നോക്കിയപ്പോഴത്തേന് എനിക്കത് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല, ഏട്ടനും ഇഷ്ടപ്പെട്ടില്ല. ഗ്രീൻ ഇങ്ങനെ നമ്മൾ ഉടുക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ മുഖം നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കും. പിന്നെ അമ്മയ്ക്ക് ഈ ഗ്രീൻ നിറത്തോട് അന്ന് എന്താണെന്നറിയത്തില്ല, കടും ഗ്രീൻ ഇങ്ങനെ കരിമ്പച്ച എന്നൊക്കെ പറയത്തില്ലേ, അത് എൻ്റെ അമ്മായിയമ്മയ്ക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടത്തില്ല. എന്നാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. എങ്കിലും അത് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ അമ്മയ്ക്കുണ്ടല്ലോ ഈ കടും നിറങ്ങൾ, യെല്ലോ, ഈ ചുമല, മഞ്ഞ, പിന്നെ കടും നീല, അങ്ങനെയുള്ള കളറൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അതുകൊണ്ട് ഞാൻ ഈ യെല്ലോ ഷെയ്ഡും എല്ലാം എടുത്ത് നോക്കുന്നത് കേട്ടോ. ഞാൻ ഈ നോക്കുന്ന സമയത്ത് അപ്പുക്കുട്ടൻ അവിടെ ഓടിക്കളിയും ബഹളമൊക്കെ തന്നെയാണ്. കാരണം ഈ ഫ്ലോറിൽ നമ്മൾ 3 പേരും പിന്നെ ആ സ്റ്റാഫും മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് നമുക്ക് പേടിക്കാനൊന്നുമില്ലായിരുന്നു. അപ്പോൾ അവിടെ പതുക്കെ കളിച്ച് ചിരിച്ചോണ്ടൊക്കെ നിൽക്കുക. കൂട്ടത്തിൽ നല്ല പോലെ പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നേ. അങ്ങനെ സാരി ദാ ഈ ഒരു കോമ്പിനേഷൻ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഡാർക്ക് ഗ്രീന് ബോർഡറായിട്ടാണ് വരുന്നത്. പക്ഷെ അത് എടുത്തപ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ മുന്താണിയുടെ താഴെയുള്ള ആ ഒരു കിടുക്കാമണി നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ സാധനം വേഗം പൊട്ടിപ്പോവും. അതുകൊണ്ടത് ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. എന്നിട്ട് ഈ ടൈപ്പിലുള്ള സാരി ഉണ്ടോ എന്ന് ചോദിച്ചു. എൻ്റെ മനസ്സിൽ അമ്മയ്ക്കില്ലാത്തൊരു കളർ സെലക്ട് ചെയ്ത് കൊടുക്കണമെന്നായിരുന്നു. പിന്നെ ബ്ലൗസ് അമ്മയുണ്ടല്ലോ ബ്ലൗസ് തയ്പ്പിക്കത്തില്ല, പഴയ സാരിയുടെയൊക്കെ എടുക്കത്തുള്ളൂ. അപ്പോൾ ബ്ലൂ ബ്ലൗസ് വരുന്ന അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ മനസ്സിൽ കാണും. റോസ് ബ്ലൗസ് വരുന്നതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊന്നും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു.
ആ ഇത് മതി.
ഫൈനലി ഞാൻ എടുത്തതാണ് ദാ ഈ ഒരു സാരി കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്നതിലും നല്ല ഭംഗിയാണിത് കാണാൻ വേണ്ടിയിട്ട്. ആ ഒരു കളർ കോമ്പിനേഷനും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
വേറെ ഒന്നും വേണ്ട.
അപ്പം ഞാൻ ഇതാണ് അമ്മയ്ക്ക് വേണ്ടി സെലക്ട് ചെയ്തത്. കൊള്ളാവോന്ന് ഇഷ്ടപ്പെട്ടോന്ന് എല്ലാവരും പറയണേ. അങ്ങനെ ഷർട്ടും സാരിയെല്ലാം എടുത്ത് താഴെ ചെന്ന് ബില്ലടിച്ചിട്ട് നമ്മൾ അവിടുന്ന് വേഗം ഇറങ്ങി കേട്ടോ.
അപ്പൊ നമ്മള് സാധനങ്ങളെല്ലാം വാങ്ങിച്ചു കേട്ടോ.
ഞാന് അമ്മയ്ക്ക് ഒരു സാരിയും കൂടെ എടുത്തു. എന്തായാലും അച്ഛന് ഗിഫ്റ്റ് കൊടുക്കുമ്പോ അമ്മയ്ക്ക് വിഷമാവുണ്ടല്ലോ. അപ്പൊ അമ്മയ്ക്ക് കൂടെ ഒരു സാരിയും കൂടെ എടുത്ത് കുറെ നേരം ഇരുന്ന് നോക്കി കേട്ടോ. ആ ഒരു ഗ്രീനൊക്കെ ഇല്ലേ, അതിനൊക്കെ വിലക്കുറവാണ്. പക്ഷെ നല്ല ബോർഡർ ഇല്ലാത്തതുകൊണ്ട് ഇനി അമ്മ അത് കൊടുക്കുക എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഒരു ബ്രൗണും നീലയും കോമ്പിനേഷൻ അത് നീട്ട് കാണാൻ നല്ല രസമുണ്ട്. വെട്ടത്തൊക്കെ നിൽക്കുമ്പോൾ നല്ല രസമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അങ്ങനെ അത് അമ്മയ്ക്ക് എടുത്തു, അച്ഛന് മറ്റേതും എടുത്തു. നമുക്കിനി വീട്ടിലോട്ട് പോവാം.
അപ്പൊ കേക്കോ?
കേക്കും ഉണ്ട്. ഓക്കെ ഓക്കെ പറ.
ആ, ഓക്കെ.
ഓക്കെ വരാ.
അമ്മ, ഞാൻ സൈക്കിൾ
സാരി ഞാൻ ഇപ്പൊ എടുക്കുന്നില്ല കേട്ടോ, അച്ഛന്റെ മാത്രം.
ഞാൻ കൊടുക്കാം.
നാ, നീ ഇത് കൊടുത്തോ. കൊണ്ടുപോക്കോ, കൊണ്ടുപോക്കോ.
തറ വീട്ടില്ലേ?
ഹാപ്പി ബർത്ത്ഡേ അപ്പൂപ്പ. ഹാപ്പി ബർത്ത്ഡേ അച്ഛാ.
എന്നെ അറിഞ്ഞൂടാത്ത ഒരാള് വന്നേ.
കുറഞ്ഞില്ലയോ?
ഇല്ലയോ?
കുറഞ്ഞില്ലയോ?
ഇത് എന്റെ ബർത്ത്ഡേ,
അമ്മയ്ക്ക് വിഷമാണ്.
എന്റെ ബർത്ത്ഡേ ആണോടെ? എന്തിനാ അങ്ങോട്ട് വെക്കാം?
ഭംഗിക്ക് അമ്മ ആശുപത്രി പാഞ്ഞ എന്ത് ആളെയോ?
നാളെ.
ഇത് ചൂടുണ്ട് കേട്ടോ.
അതാ.
കെട്ടിപ്പിടിച്ചപ്പോ നല്ല ചൂടമ്മയ്ക്ക്.
പക്ഷേ ചൂടങ്ങനെ ഇല്ലായിരുന്നു.
എനിക്ക് ചൂടെടുക്കുന്നു.
ഞാൻ വിളിച്ചോണ്ടോ അത് എഴുതാൻ.
ഇയാളെ കൊണ്ട് ഞാൻ നിവർത്തി കെട്ട്. നീ ഇയാളെ ഉപേക്ഷിക്കുകയെന്നില്ല കൊച്ചെന്നെ വിളിച്ചു പറഞ്ഞു.
ഞാൻ
ഞാൻ പറഞ്ഞു ഇയാൾ ഉപേക്ഷിച്ചോ.
ഒരു ദിവസം അങ്ങാണ്ട് ഒരു ഇച്ചിരി വ്യത്യാസം വന്നാ അവളെന്നെ ആശുപത്രിയിൽ ഞാൻ.
അമ്മയ്ക്ക് നീല ബ്ലൗസ് ഉണ്ടായോണ്ട് ഞാനിത് വാങ്ങിച്ചു. ഇല്ലേ അമ്മ ബ്ലൗസ് തയ്പ്പിക്കത്തില്ല. അത് നോക്ക്,
അതൊക്കെ പണ്ട്, ഇപ്പൊ അമ്മ മോഡേണാ മോഡേണാ.
എങ്കിലും ബ്ലൗസ് തയ്പ്പിക്കത്തില്ല അമ്മ, വേറെ ഏതിന്റെങ്കിലും ഒക്കെ ബ്ലൗസ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഒരു നീല ബ്ലൗസ് ഉണ്ടല്ലോ, ഇനി തയ്പ്പിക്കാതിട്ട.
മടക്കി കളഞ്ഞ് എന്തരാ കൊച്ചേ? മടക്കി. ഇല്ല, റെഡാ.
ഈ കളർ ഇതുവരെ എനിക്ക്
ഇല്ല ഇല്ല, അമ്മയ്ക്ക് ഇല്ല. ഇല്ലാത്ത നോക്കിയെടുത്തേ. ഉടുക്കുമ്പോ നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കും മുഖം.
നല്ല ഇവിടെ ഒട്ടുക്കത്തെ ഞാൻ വലിച്ചേറിയ എല്ലാം വലി.
അമ്മ വലിച്ചു കയറി എടുക്ക്.
ഇതാ അച്ഛന്റെ കൊടുത്ത ഈ കളറില്ല അച്ഛന്.
അച്ഛനുണ്ടോ? ഇല്ലല്ലോ, ഇല്ലല്ലോ.
ഇല്ല.
ആ അമ്മ കൊടുക്ക്.
അങ്ങോട്ട് കൃപ.
അച്ഛനില്ലല്ലോ.
എന്റെ സൈക്കിൾ ആരൊക്കെയോ ചോദിച്ചില്ലേ?
ഇപ്പൊ കൊണ്ടുവന്ന് എടുത്തിടണം.
ഒന്ന് എടുത്ത് വെച്ചോട്.
ആ അച്ഛൻ പുതിയ ഷർട്ട് ഇടാഞ്ഞിട്ട്.
അതിനെ എല്ലായിടത്തും കളയണ്ടേ?
കേക്ക് മുറിക്കാൻ വേണ്ടി അച്ഛൻ വന്നപ്പോഴത്തേന് എല്ലാവരും പറഞ്ഞു എനിക്ക് പുതിയ ഷർട്ടിട്ട് മുറിക്കാന്ന് കേട്ടോ. അപ്പോൾ അച്ഛൻ പറഞ്ഞു അതിനകത്ത് കുറേ മുട്ടുസൂചിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വലിച്ച് പറിച്ച് കളയുമ്പോഴത്തേന് സമയം എടുക്കുമല്ലോ എന്ന്. അപ്പം എല്ലാവരും പറഞ്ഞു കുഴപ്പമില്ല, ഞങ്ങൾ വെയിറ്റ് ചെയ്തോളാന്ന് കേട്ടോ. അങ്ങനെ അച്ഛൻ ഷർട്ട് മാറാൻ വേണ്ടി പോയി. അപ്പുക്കുട്ടനാണെങ്കിൽ മറ്റേ എന്തോ ഒരു ഉദാഹരണം പറയുമല്ലേ, കാവലിരിക്കുന്ന പോലെയാണ് ഇതൊന്ന് കട്ട് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം അവന് കഴിച്ചോളാൻ വയ്യ. കേക്കൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ മാക്ക മാക്ക ഇരുന്ന് അപ്പുക്കുട്ടൻ അടിച്ചോളൂ കേട്ടോ. അവരവിടെ ഒരു സ്മൈലി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് മാഞ്ഞു പോയെന്ന് അപ്പുക്കുട്ടൻ നിന്ന് പറയുകയാണ്. അപ്പോൾ അമ്മ വന്നത് നിരീക്ഷിക്കുകയാണ്, എവിടാ മോനെ മാഞ്ഞു പോയത്? അപ്പോൾ അപ്പുക്കുട്ടൻ അത് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അപ്പുക്കുട്ടൻ നൈസായിട്ട് അതൊന്ന് തൊട്ട് നാക്കി വെക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്.
ആ ആ ആ
അതെപ്പം മുറിക്കട്ടെ?
അപ്പൂപ്പൻ കേക്ക് മുറിക്കാൻ വേണ്ടി ഇത്രയും നേരമായിട്ട് എന്റെ കുഞ്ഞ് കാത്തിരിക്കും അല്ലേ അപ്പു? ഇതിന്നൊരു കഷ്ണം കഴിക്കാനാണോ?
പിച്ചാത്തി എത്ര?
ചോറല്ല വെക്കുന്നേ അപ്പു, മുളക് വെള്ളം,
മുളക് കലക്കി.
മുളക് വെള്ളം ചട്ടിക്കകത്ത് ഉപ്പിട്ട്.
ഇന്നാളെ മുളക് കൂടി പോയാന്ന് ചോദിക്കുന്നത്.
അത് അവനായിട്ടെ. അപ്പൊ അവൻ പറഞ്ഞ് അയ്യോ അമ്മ സോറി അമ്മ മുളക് കൂടിപ്പോയി.
സോറി അമ്മ. ഇവിടെ ഇന്ന് മുളകും മല്ലി പൊടിച്ച് മേശപ്പുറത്ത് വെച്ചിരിക്കുക, കുപ്പിയിലാക്കിയില്ല. അത് ഇച്ചിരി
അപ്പൂപ്പന്റെ മാത്രമല്ലേ സാറേ?
അപ്പൂപ്പന്റെ ബർത്ത്ഡേ
അതിനെന്താ സാധനം?
അതിനകത്ത് കൊച്ചുമക്കളെ നിർത്തിയിരിക്കണ്ടേ?
വാ, അവിടെ നിന്നില്ലേ?
പാട്ട് പാടും. റെഡി 1 2 3.
ആ ആ പഠിക്കോ പഠിക്കോ.
ആ പാട്.
Happy
Happy birthday to you.
Happy birthday.
happy birthday to you, happy birthday dear അച്ഛാ,
Happy birthday to you. Happy birthday.
എന്നാ ഏറ്റവും ഇളയാളെ പിടിച്ചോ?
ഹാപ്പി ബർത്ത്ഡേ.
എന്നാ പിടിച്ചോ.
ആ ചെല്ല് പോയി കഴിച്ചു.
മോനിഞ്ഞ് വാ. എന്നാ എന്നാ കല്യാണം പിടിച്ചോ.
എനിക്ക് ചെറിയ പീസ് പിടി.
പിടിച്ചോ പിടിച്ചോ, കൈ വെച്ചോ.
ഇനിയിപ്പോ ചെറുതും വലുതൊക്കെ
ഇതെന്നാ അത് മതി മതി.
ഞാൻ ചൂടാക്കാൻ വെച്ചു, ചൂടില്ല. അതിനകത്ത്.
കേട്ടോ കേട്ടോ അപ്പു, ഇല്ലെങ്കിൽ നീ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നീ കേക്ക് മൊത്തം തിന്ന് തീർക്കും.
ഓ, അതിനകത്ത് ഇല്ല. തിന്നട്ട് കുഞ്ഞ, കേക്ക് തിന്നട്ട്, ക്രീം തിന്നണ്ട, കേക്ക് തിന്നട്ട്.
അതവൻ ക്രീമാ തിന്നുന്നേ, ഇത് കണ്ടില്ലേ?
ക്രീം താത്തു പോയി, എന്നിട്ട് കേക്ക് തിന്ന. പിന്നെ ഇനി ഇവിടെ വന്നിരുന്ന് തിന്നെ.
തിരിച്ചറിഞ്ഞാ?
ആ അമ്മൂമ്മ ഇന്ന് തിരിച്ചറിഞ്ഞു.
അപ്പൂമ്മനെ അറിയാം എന്തായാലും അല്ലേ? അപ്പൂമ്മനെ അറിയാം.
കള്ളനാണ് കള്ളൻ.
അത് ഇന്നലെ പറഞ്ഞില്ലയോ അമ്മേ? ഞാനിപ്പോ ഓർക്കുന്നു.
കള്ളൻ.
അപ്പുക്കുട്ടൻ എപ്പോഴും പരാതിയാണ് കേട്ടോ, അപ്പൂപ്പനും അമ്മൂമ്മയും എൻ്റെ കൂടെ വന്ന് നിൽക്കുന്നില്ല എന്ന് പറഞ്ഞ്. അതുകൊണ്ട് വരുമ്പോഴേ ഓടിച്ചെന്ന് അവരുടെ നടുക്കിരിക്കും, അല്ലെങ്കിൽ അമ്മൂമ്മയുടെ അടുത്ത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വഴക്കിട്ടോണ്ടിരിക്കും കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേന് അമ്മ ഇതാക്ക വെള്ളക്കാന്താരിയാണ് കേട്ടോ, അത് നടാൻ വേണ്ടിയിട്ട് തന്നതാണ്. അപ്പോൾ അപ്പുറത്തെ വീട്ടിലെ ആൻറ്റി കൊടുത്തിട്ട് അമ്മ എനിക്കും എടുത്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ ഇത് നട്ട് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് വെള്ളക്കാന്താരി ഇങ്ങനെ പിടിച്ച് നിൽക്കുന്ന കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങുകയാണ് കേട്ടോ. മാത്രമല്ല ഇന്ന് നമുക്ക് 3 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആവും. പിന്നെ ഷീജാൻറ്റി എന്നെ വിളിച്ചു, കപ്പ ബിരിയാണി സീച്ചേട്ടൻ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ചൂടാറുന്നതിന് മുമ്പേ അത് പോയി എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാവർക്കും ടാറ്റയൊക്കെ പറഞ്ഞിറങ്ങി.
ഒരു മൂടായിട്ട് നട്ടാ പിടിക്കത്തില്ല, പല മൂടായിട്ട് നടണം.
ഓക്കെ ഓക്കെ, ടാറ്റ ടാറ്റാ.
സീച്ചേട്ടൻ എന്നെ ഇവിടെ ഇറക്കി കേട്ടോ. ഷീജാൻറ്റി വിളിച്ച് കപ്പ ബിരിയാണി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ കപ്പ ബിരിയാണി വാങ്ങിക്കാൻ വേണ്ടി ഞാൻ ഇതിങ്ങനെ നിൽക്കുകയാണ്. സീച്ചേട്ടൻ അങ്ങ് പോയി കേട്ടോ, അപ്പുക്കുട്ടനുണ്ടായതുകൊണ്ട് നാളെ സ്കൂളിലും പോകണമല്ലോ, അതുകൊണ്ട് സീച്ചേട്ടൻ അങ്ങ് പോയി. അപ്പം നമുക്കിനി കപ്പ ബിരിയാണി വാങ്ങിക്കാം. ജിമ്മി ഇവിടെ വാതിൽ വന്ന് ഇപ്പുണ്ട്. Two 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 two. എടാ അങ്ങോട്ട് വരുന്നോടാ, കേക്ക് മുറിക്കാം.
എവിടെ?
ഇപ്പൊ ആവും 3 ലാക്ക്.
ആവോ? ആ, ഞാൻ വരുന്നു.
ജിമ്മിക്കുട്ട, ജിമ്മുനു എന്റെ മേത്തൊക്കെ ചാടല്ലേടാ, ചാടരുത് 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 ചാടരുത്.
ബോബിച്ചേട്ടൻ ഭയങ്കര കരച്ചില്, നീ ഇറങ്ങാത്തോണ്ട്
ഞാൻ പറഞ്ഞ
ഭയങ്കര കരച്ചിലവിടെ.
ഞാൻ
അതിന് നീ എന്തിനാ കരയുന്നേ? ബോബി കരഞ്ഞെന്ന് പറഞ്ഞപ്പോ നീ എന്തിനാ കരയുന്നേ? ഏ വാ, നമുക്ക് അങ്ങോട്ട് കൊണ്ടുവിടാം. ഞാൻ ബോബി ഭയങ്കര കരച്ചില്, അവൻ ഭയങ്കര കരച്ചില്, ഇവൻ ചെല്ലാത്തോണ്ട്. പൊക്കോ, ഞാനിവിടെ ഒന്ന് നോക്കാം.
എനിക്ക് പേടി. ആരെങ്കിലും ഒന്ന് വന്നാലേ ഞാൻ പോവൂ.
നീ എന്നെക്കാട്ടി ഇഷ്ടം ബോബിയാണോ?
ആ.
എടാ ദുഷ്ടാ.
ആദ്യം എനിക്ക് അമ്മ ഇഷ്ടം, എന്നിട്ടാ ബാബു. ബാ.
ബോബി വാടാ.
പറ്റിച്ചേ.
ഒരു കരച്ചില്, ബോബി കരഞ്ഞെന്ന് പറഞ്ഞപ്പോ ഒരു കരച്ചില്. ഞാൻ അപ്പഴേ പറഞ്ഞില്ലയോ ഞാനും ഇറങ്ങാന്ന്. കേട്ടോ, നീ കരയുന്നു, എന്നെ അങ്ങ് കൊണ്ടുവിട്.
അങ്ങനെ നമ്മൾ 3 ലക്ഷം ഫാമിലി ആയതിൻ്റെ കേക്കൊക്കെ ഹാപ്പി ആയിട്ട് കട്ട് ചെയ്ത് കേട്ടോ. അത് കഴിഞ്ഞ് എല്ലാം ക്ലീൻ ചെയ്തിട്ട് ബോബിക്ക് കേക്കൊക്കെ കൊടുത്തു വിട്ടു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ്. ഇനി നാളെ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ, സീ you.